കേരള സർവകലാശാലയിലെ പോര് തുടരുന്നു. രണ്ട് രജിസ്ട്രാർമാർ അധികാരത്തിൽ. വിദ്യാർത്ഥികളുടെ ഭാവി വെള്ളത്തിലാകുമോ എന്ന് ആശങ്ക. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ഫോട്ടോയിൽ തുടങ്ങിയ രാഷ്ട്രീയ തർക്കം കയ്യാങ്കളിയിലും അധികാര തർക്കത്തിലും എത്തി നിൽക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്ന തരത്തിലേക്ക് നീങ്ങുമോ എന്നാണ് ആശങ്ക. പ്ലാനിംഗ് ഡയറക്ടർ മിനി കാപ്പന് രജിസ്ട്രാറുടെ ചുമതല നൽകിയപ്പോൾ തന്നെ ഇന്ന് രജിസ്ട്രാർ അനിൽകുമാർ ഓഫീസിൽ കയറി. ഫലത്തിൽ കേരള സർവകലാശാലയ്ക്ക് രണ്ട് രജിസ്ട്രാറാണ് ഇപ്പോഴുള്ളത്. കെ എസ് അനിൽകുമാറിന് ഫയൽ കിട്ടാതിരിക്കാൻ വേണ്ട ഇടപെടൽ വി സി ചെയ്തെങ്കിലും ഇതിൽ സിൻഡിക്കേറ്റ് പ്രതിരോധം തീർത്തിരിക്കുന്ന ബലത്തിലാണ് അനിൽകുമാർ ഓഫീസിൽ പ്രവേശിച്ചത്. സുപ്രധാന പോസ്റ്റിൽ രണ്ട് രജിസ്ട്രാർമാർ ചുമതല വഹിക്കുമ്പോൾ ഇത് സർവകലാശാലയുടെ പ്രവർത്തനത്തെ തന്നെ സാരമായി ബാധിക്കും. വി സിക്കാണോ സിൻഡിക്കേറ്റിനാണോ അധികാരമെന്ന തർക്കത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. രജിസ്ട്രാർക്ക് ഈ ഫയലുകൾ നൽകരുതെന്ന വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മലിന്റെ രണ്ടാം നിർദ്ദേശവും നടപ്പായില്ല. വി സിയുടെ രണ്ടാം നിർദ്ദേശവും സിൻഡിക്കേറ്റ് തള്ളിയതോടെയാണ് ഇതും നടപ്പിലാകാതെ പോയത്. ഇതോടെ അനിൽകുമാർ വഴി വരുന്ന ഫയലുകൾ തനിക്ക് അയക്കേണ്ടെന്ന് വി സി നിർദ്ദേശം നൽകി. രജിസ്ട്രാർ അയക്കുന്ന ഫയലുകൾ മാറ്റിവെക്കാനും അടിയന്തര ആവശ്യമുള്ള ഫയലുകൾ തനിക്ക് നേരിട്ട് അയക്കാനും ജോയിന്റ് രജിസ്ട്രാർക്ക് വി സി നിർദ്ദേശം നൽകി. വി സിയുടെ രണ്ട് നിർദ്ദേശവും നടപ്പാക്കാത്തതിന് പിന്നാലെയാണ് മൂന്നാം നിർദ്ദേശവുമായി വി സി രംഗത്തെത്തിയിരിക്കുന്നത്. രജിസ്ട്രാറുടെ ചുമതല ഇന്ന് പ്ലാനിംഗ് ഡയറക്ടർക്ക് നൽകി വി സി ഉത്തരവിറക്കിയിരുന്നു. മിനി കാപ്പനാണ് വി സി മോഹൻ കുന്നുമ്മൽ രജിസ്ട്രാറുടെ ചുമതല നൽകിയത്. അനിൽകുമാറിനെ ഓഫീസിൽ കയറ്റരുതെന്ന നിർദ്ദേശവും നൽകിയിരുന്നു. എന്നാൽ വി സിയുടെ ഉത്തരവ് തള്ളി കേരള സർവകലാശാലയിലെത്തി രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ഓഫീസിൽ കയറി. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും അനിൽകുമാർ പറഞ്ഞു. അനിൽകുമാർ എത്തിയാൽ തടയാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് വി സി നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും സുരക്ഷാ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ തടഞ്ഞില്ല. വിലക്കുകളെയെല്ലാം മറികടന്നാണ് രജിസ്ട്രാർ അനിൽകുമാർ കേരള സർവകലാശാലയിലെത്തി ഓഫീസിൽ പ്രവേശിച്ചത്. അതിനിടെ രജിസ്ട്രാർ അനിൽകുമാറിനെതിരെ സർവകലാശാല സെക്യൂരിറ്റി സൂപ്രണ്ട് വി സിക്ക് റിപ്പോർട്ട് നൽകി. സസ്പെൻഷനിലുള്ള അനിൽകുമാർ രജിസ്ട്രാറുടെ മുറിയിൽ അതിക്രമിച്ചു കയറിയെന്നാണ് വി സിക്കും ജോയിന്റ് രജിസ്ട്രാർക്കും നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രജിസ്ട്രാർക്കെതിരെ വി സി നടപടി സ്വീകരിച്ചാലും സിൻഡിക്കേറ്റ് അതിനെ തടയുമെന്ന് തീർച്ചയാണ്. ഇതിനിടെ കേരള സർവകലാശാലയിലെ വിവാദ സിൻഡിക്കേറ്റ് യോഗത്തിൽ നടപടി വേണ്ടെന്ന നിലപാടിലാണ് രാജ്ഭവൻ. സിൻഡിക്കേറ്റ് യോഗം നടന്നിട്ടില്ല എന്ന് കാണിച്ച് വി സിയുടെ ചുമതലയുണ്ടായിരുന്ന സിസ തോമസ് നൽകിയ റിപ്പോർട്ട് രാജ്ഭവൻ അംഗീകരിച്ചു. ചാൻസലർ ഇടപെടേണ്ട ഗൗരവകരമായ വിഷയം സർവകലാശാലയിൽ ഇല്ല എന്നാണ് രാജ്ഭവന്റെ വിലയിരുത്തൽ. നടക്കാത്ത യോഗം റദ്ദാക്കേണ്ടതില്ല എന്നും രജിസ്ട്രാർ സ്ഥാനത്ത് തുടരാൻ അനിൽകുമാറിന് അർഹതയില്ലെന്നുമാണ് രാജ്ഭവൻ വിലയിരുത്തുന്നത്. ഇത് സംബന്ധിച്ച് രാജ്ഭവന് നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. ഇന്നും കേരള സർവകലാശാലയിൽ പ്രതിഷേധമുണ്ടായി. എ എസ് എഫ് ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് പ്രതിഷേധം നടത്തിയത്. വി സി മോഹനൻ കുന്നുമേൽ എത്തുന്നതിന് മുന്നോടിയായാണ് പ്രതിഷേധമുണ്ടായത്. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പിന്മാറാൻ തയ്യാറാകാത്തതോടെ എ എസ് എഫ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു.